ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആറളം ഫാമിലേക്കൊരു യാത്രയാണ് പോകുന്നത്. പാലപ്പുഴയിലൊരു പുതിയ പാലം വന്നിട്ടുണ്ട്. ആ പാലം കയറി നേരെ ആലപ്പുഴയിലെ ആറളം ഫാമിലേക്ക് നമ്മളൊരു യാത്ര പോവുകയാണ്. ഒത്തിരി കാലം ദുരിതം അനുഭവിച്ച ജനങ്ങൾക്ക് ഒരാശ്വാസമായിട്ടാണ് ഈ പാലം വന്നത്. ഈ പാലം കടന്ന് ഞാനിപ്പോൾ പേരാവൂരിൽ നിന്ന് ആറളത്തേക്കാണ് പോകുന്നത്, പാലപ്പുഴ വഴി. അപ്പോൾ നേരെ ചെല്ലുമ്പം ഒരു നാലും കൂടി ജംഗ്ഷൻ കിട്ടുന്നുണ്ട്, പാലപ്പുഴ ജംഗ്ഷൻ. അവിടുന്ന് ഇടത്തോട്ട് പോയാൽ കാക്കയങ്ങാട്, നേരെ പോയാൽ ഹാജി റോഡ്, വലത്തോട്ട് വന്നു കഴിഞ്ഞാൽ കീഴ്പള്ളി. ഇതിൽ കയറി ഞാനങ്ങനെ ഈ റൂട്ടിലേക്ക് നല്ല വളഞ്ഞു, വലത്തോട്ട് വളഞ്ഞു. അപ്പോൾ ഇതാ അവിടെ ഒരു ബോർഡ് കാണാം, കീഴ്പള്ളി എന്നൊരു ബോർഡ് കാണാം. ആ ബോർഡ് കണ്ട് കീഴ്പള്ളി അവിടെ നേരെ ഞാൻ പോവുകയാണ്. ഈ പാലം കിടന്ന് അക്കരെ ചെല്ലുമ്പോൾ പണ്ടൊക്കെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഇപ്പോഴും ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവർക്ക് ഡൗട്ട് തോന്നിയാൽ അവർ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ അവർ കടന്നു പൊക്കോളാൻ പറയും. ചെറിയ വാഹനങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ കാറിലാണ് പോയത്. പക്ഷേ ഈ പാലം ഒരു വൈബാണ് കേട്ടോ. അവിടെ ഇറങ്ങി നിന്ന് രണ്ട് സൈഡിലേക്ക് നോക്കാൻ പറ്റുവാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അതാ സ്വാഗതം ആറളം ഫാമിലേക്ക്. ഈ ഫാമിൻ്റെ പ്രത്യേകത പല ഒത്തിരി ഏരിയകളുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലായിട്ട് പല പടുതാക്കുളങ്ങൾ, അതുപോലെ പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, കള്ളി ചെത്തുന്ന സെൻറ്ററുകൾ, അങ്ങനെ ഉണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ബോച്ചെ ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ആറളം ഫാമിലെ കള്ളുകൾ ഫുള്ള് ഡയറക്റ്റ് അവരുടെ ഇതിലേക്ക്, വയനാട്ടിലേക്കുള്ള ഇതിലേക്ക് എടുത്തു എന്നുള്ള ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും വളരെ മനോഹരമാണ്. തരിശു ഭൂമി എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇതാ അവിടെ ഉണ്ടാണ്. ഇതൊരു പിന്നെ ഫാമാണ്. ഇതിനകത്ത് തെങ്ങ്, കവുങ്ങും തൈകൾ, തെങ്ങും തൈകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഓൾറെഡി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫാമിൻ്റെ പല മേഖലകളിലേക്ക് നട്ടുപിടിപ്പിക്കാനുള്ള കൃഷി തൈകളാണെന്നാണ് അന്ന് അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അന്നിവിടെ ആളെ ഒരു മൂന്നാല് നനയ്ക്കുന്ന ആൾക്കാരെ കണ്ടു, അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. ഇനി ഒരിക്കൽ പോയിട്ട് വേണം ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പുറമേക്കാർക്ക് കിട്ടുമോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ എടുക്കാനായിട്ട്. എന്നാലും നല്ല രസമാണ് കേട്ടോ ആ യാത്ര ചെയ്യുമ്പോൾ. ഞാൻ പലപ്പോഴും ആ വഴി പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. മൊത്തം ഫെൻസിങ് വലിച്ചേക്കാണ്. കോക്കനാട് നേഴ്സറി, അത് ആറളം ഫാമിൻ്റെ അണ്ടറിൽ വരുന്ന സബ് സബ് കൊടുത്തിരിക്കുന്ന കോക്കനാട് നേഴ്സറിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ തലയ്ക്ക് കേട്ടോ മൊത്തം ഫെൻസിങ് കൊടുത്തേക്കാം, ആന കയറാതെ ഫെൻസിങ് കൊടുത്തേക്കുന്നു. പിന്നെ പുതിയ പുതിയ നേഴ്സറികൾ അവിടെ വളർന്നു വരുന്നത്. ഇതിൻ്റെ അപ്പുറം വേറൊരു നേഴ്സറി ഉണ്ട്. പുതിയ പുതിയ നേഴ്സറികൾ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. എന്തായാലും അവിടെ ആ ആ വഴിയുള്ള യാത്ര നല്ല അടിപൊളി പുതിയ റോഡാണ്, മനോഹരമായ സ്ഥലമാണ്. നിങ്ങൾക്കൊക്കെ അതിൽ നിന്ന് പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് നല്ലൊരു കാര്യമാണ്. കാരണം ഒത്തിരി വൈബ് അവിടെ ആ ഈ പറഞ്ഞ പ്രദേശത്ത് നിൽക്കുകയാണെങ്കിൽ ചുറ്റോട് ചുറ്റുള്ള സ്ഥലങ്ങൾ കാണാം. നമ്മുടെ അവിടെ നിന്ന് വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കേളകം, ശാന്തിഗിരി, പിന്നെ അതുപോലെ വെള്ളൂന്നി, വെള്ളൂന്നിയുടെ മലയ്ക്കുള്ള റിസോർട്ടുകൾ, ഈ സംഭവങ്ങളൊക്കെ ഏലപ്പീടിയ സൈഡ് അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ്. അങ്ങനെ വണ്ടി ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ പറഞ്ഞ അത്യാവശ്യം ഡ്രൈവിങ് പഠിക്കേണ്ട ആൾക്കാർക്കൊക്കെ ഇതൊരു നല്ല വഴിയാണ്. രാത്രിയല്ല കേട്ടോ, പകല് ഒരു പത്ത് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ വാഹനങ്ങൾ കുറവും നല്ല വീതിയുള്ളതും മുമ്പോട്ട് കാണാൻ പറ്റുന്നതുമായ രീതിയിലുള്ള കണ്ടോ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ടോ വഴിയാണിത്. ഈ സ്ഥലങ്ങളിൽ തെങ്ങ് ചെത്തൽ കുറവാണ്. പക്ഷെ എന്നാലും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും തെങ്ങ് ചെത്തി തെങ്ങുകൾ എടുക്കുന്ന സ്ഥലമുണ്ട്. ഇതിൻ്റെ വേറൊരു വഴിയുണ്ട്. നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ മണത്തണം കണിച്ചാറ് വഴി കയറി പോവാം, കാളികയം വഴി കയറി പോവാം. പക്ഷേ ഈ വഴിയാണ് ഞാൻ ഞാൻ പ്രിഫർ ചെയ്തത്. എല്ലാ വഴികളും ചെന്ന് മുട്ടുന്ന ഒരേ സ്ഥലമാണ്. അവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്നാണ് പിന്നെ കീഴ്പള്ളിക്ക് പോകുന്നത്. ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഈ വഴിയുള്ള യാത്ര. കണ്ടോ, നമ്മൾ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ. പക്ഷെ അതിന് അവിടെ നിന്ന് കാണുമ്പോൾ എനിക്ക് ക്യാമറയിൽ കറക്റ്റ് പതിയുന്നുണ്ട്. ഇതിൻ്റെ നേരെ ഇടത് സൈഡ് പടുതാക്കുളമുണ്ട്. ഭയങ്കര ഒരു പടുതാക്കുളം അവിടെ പണിത് വെച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ജല ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് കണ്ട് വെള്ളം അടിച്ചുകൊണ്ട് വന്നിട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് തന്നെ ട്രക്കിങ്ങിൻ്റെ ഒരു സ്ഥലമുണ്ട്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ട്രക്കിങ്ങിന് സ്റ്റേ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ പന്ത്രണ്ടാം വാർഡിൻ്റെ സൈഡുകളിലൊക്കെ ഒത്തിരി സംഭവം കാണാനുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പോവാം. അതിൻ്റെയൊക്കെ നമ്പേഴ്സ് ഞാൻ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരാം. അടുത്ത വരും വീഡിയോകളിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ബെല്ലൈക്കൺ അമർത്തുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം അതൊക്കെയാണ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് താല്പര്യപ്പെടുന്നത്. ചില സമയത്ത് കൈയൊക്കെ തെന്നി പോകുന്നുണ്ട് കേട്ടോ ക്യാമറ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ ഒത്തിരി നന്ദി.